ഹലോ, എല്ലാവർക്കും SR curry വേൾഡിലേക്ക് സ്വാഗതം. ഓണം സീരീസിലെ മൂന്നാമത്തെ റെസിപ്പി ഏത്തപ്പഴം പുളിശ്ശേരി. സദ്യക്ക് വിളമ്പാൻ പറ്റിയ അടിപൊളി പുളിശ്ശേരി കേട്ടാ. അതിന് ഞാൻ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നടു ചീന്തി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ടിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം, ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഏത് പാത്രത്തിലാണ് കുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അതിലേക്ക് ഈ കട്ട് ചെയ്ത പഴം ഇട്ട് കൊടുക്കുക. എരിവിന് ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് നടു കീറിയിട്ട് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമുക്ക് മൂടി വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇത് വെന്ത് വരുമ്പോഴത്തേനും ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാനായി ഞാൻ 3 ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ നല്ല ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ അതേ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നേന്ത്രപ്പഴം കുക്കായി ഒന്ന് നോക്കാം. ഇപ്പോൾ ദേ നമ്മുടെ ഏത്തപ്പഴമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊരു തവി വെച്ചിട്ടൊന്ന് ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കണം. നല്ലതുപോലെ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായി ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കുക. ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ചിറ്റിച്ച് ഒഴിച്ചു കൊടുക്കണം. ഒരു 5 മിനിറ്റ് നേരം കുക്ക് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട്. ഉപ്പ് പോരാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് 1/4 കപ്പ് തൈര്, പുളിയുള്ള തൈര് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തത് ഒഴിച്ചു കൊടുക്കണം. ഉടനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. ഇത് ഇരുന്നിട്ട് ഒന്നുകൂടി കുറുകി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കാനായി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം കടുക്, ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില, 1/2 ടീസ്പൂൺ ഉലുവപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ഭാഗം ക്യാമറ ഓഫ് ആയതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. ഇത് സെർവിങ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അടിപൊളി ഏത്തപ്പഴം പുളിശ്ശേരിയാണ്. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.